So ഇന്ന് ആസ് ബിനോയ് ജോസ് ഈപ്പൻ പറഞ്ഞതുപോലെ.
ഏറെ ബഹുമാനത്തോടെ നമുക്ക് ഒരുമിച്ച് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ബഹുമാനപ്പെട്ട എം പി ശ്രീ ഷാഫി പറമ്പിൽ അവരുടെ. സ്വാഗതം. നമുക്ക് കാണാം, അദ്ദേഹവും ഫുട്ബോളിന്റെ ഒരു ആവേശത്തിലാണ്.
മലപ്പുറത്തിന്റെ കൂടെ നിന്നോട്ടെ. Kozhikode നമ്മൾ പൊളിക്കും എന്നുള്ളത് ഈ ഗ്രൗണ്ട് തെളിയിക്കുന്നുണ്ട്. ഞാൻ ആദ്യം പ്രിയപ്പെട്ട മാത്യു സേട്ടനും ഈ സാധാരണ ഫുട്ബോൾ പ്രേമികളുടെ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. Kozhikode ഇന്റെ നന്ദി. ഒരു ഉറപ്പ് ഞാൻ കൊടുക്കുന്നു, for the decision you have made, never ever you will not regret. നിങ്ങൾ ഖേദിക്കേണ്ടി വരില്ല എന്നുള്ള ഉറപ്പ് Kozhikode ഇന്റെ പേരിൽ ഞാനും കൂടെ നൽകാൻ ആഗ്രഹിക്കുക. വലിയ പ്രസംഗത്തിനൊന്നുമില്ല. രണ്ട് കാര്യം, നമുക്ക് നല്ല കളിയും വേണം, നല്ല കളി നടക്കുന്ന ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയവും വേണം. അപ്പൊ ഇത് രണ്ടിന്റെയും തുടക്കമാവട്ടെ എന്ന് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു എളിയ ജനപ്രതിനിധി എന്നുള്ള നിലക്ക് മാത്രമല്ല, അകമഴിഞ്ഞ് ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലക്ക് കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. കാലിക്കറ്റ് ഫുട്ബോൾ ക്ലബിന്റെ കൂടെ, സി എഫ് സിയുടെ കൂടെ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുക. ഖത്തറിൽ വേൾഡ് കപ്പ് നടക്കുമ്പോ, ഇനി അടുത്ത അമേരിക്കയിൽ നടക്കുമ്പോഴൊക്കെ ഈ മലയാളികൾ ഈ തെരുവോരങ്ങൾ മുഴുവൻ അർജന്റീനയുടെയും ബ്രസീലിന്റെയും പോർച്ചുഗലിന്റെയും ഒക്കെ ഫ്ലെക്സ് അടിച്ചു വെക്കും. അവരവരുടെ കുടുംബത്തിൽ ഒരാളെക്കാൾ കൂടുതൽ ലയണൽ മെസ്സി അവര് നെഞ്ചേറ്റുന്നുണ്ടാകും. അവര് സി ആർ സെവൻ എന്ന് വിളിക്കുമ്പോ അവരുടെ നെഞ്ചു തട്ടി ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. നെയ്മറിന്റെ പരിക്ക് ഭേദമായി അവർ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഡീഗയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുറത്താക്കി ഫിയറന്റീനയ്ക്ക് വേണ്ടി അയാൾ ഇന്നലെ നടത്തിയ സേവിന് കൈയടിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. അപ്പൊ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണത്തിന്റെ കുറവ് കൊണ്ടല്ല നമ്മൾ മുന്നോട്ട് വരാത്തത്. അതിൽ പ്രൊഫഷണലിസത്തിന്റെ കുറവാണെങ്കിൽ അത് നികത്താനുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇവിടെ മാത്യു സേട്ടനും സി എഫ് സിയും മാത്രമല്ല, ഇപ്പോ നവാസ് മീരാൻ നമ്മുടെ കെ എഫ് എയുടെ പ്രസിഡന്റ് ഇത്തരം ഇനീഷ്യേറ്റീവുകൾക്ക് എല്ലാ പിന്തുണയും അയാൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പത്രങ്ങളിലെ ലാസ്റ്റ് പേജ് പോലെ സ്പോർട്സ് ലാസ്റ്റ് പ്രയോറിറ്റി അല്ല, സ്പോർട്സ് ആദ്യത്തെ പ്രയോറിറ്റികളിൽ ഒന്നാണ് എന്നുള്ളത് നമുക്കറിയാം. നല്ല ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് വേണം, നല്ല അക്കാഡമികൾ നമുക്ക് വേണം, നല്ല ടൂർണമെന്റ്സും നല്ല പ്ലേയേഴ്സും നമുക്ക് വേണം. ബ്ലാസ്റ്റേഴ്സിന്റെ ഗാലറി അത് കലൂരിൽ നിറയുമ്പോ അതിന്റെ പിന്നിലെ മലബാറിന്റെ എണ്ണവും നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് നമ്മുടെ ഗാലറികൾ നിറക്കണം. ഇത് ഈ നാടിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണല്ലേ. മെസ്സിയുടെ മനോഹരമായ ഡ്രിബിളിങ്ങിന് ജാതിയില്ല, മതമില്ല. സി ആർ സെവൻ സ്പെയിനിനെതിരെ വേൾഡ് കപ്പിനെടുത്ത അവസാനത്തെ മിനിറ്റിലെ ഫ്രീ കിക്ക് ഗോളിന് അതിന് രാഷ്ട്രീയമില്ല. ഈ പറയുന്ന ഒരു വിവേചനങ്ങളും ഇല്ലാതെ ഈ നാട് ഒരുമിക്കുന്ന ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം ആയിരിക്കും ഫുട്ബോൾ. അതിന്റെ കൂടെ നമ്മളുണ്ടാകും. ആവർത്തിച്ച് ഞാൻ പറയുന്നു, രാഘവേട്ടൻ ഇവിടെ വന്നിട്ടാണ് മടങ്ങിയത്. അദ്ദേഹം ജേഴ്സി ലോഞ്ചിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം Kozhikode ഇന്റെ ഏറ്റവും വലിയ നെസസിറ്റിയാണ്. Kozhikode ടെ ഫുട്ബോൾ ആരാധകർ അത് അറിയിക്കുന്നുണ്ട്. എന്തിനധികം കോപ്പ കോപ്പ അമേരിക്ക ഇന്ത്യയിൽ ടെലികാസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോ അതിനാദ്യം ശബ്ദമുയർത്തുന്നത് Kozhikode ടെ ഫുട്ബോൾ പ്രേമികളാണ്, അതിവിടെ വേണമെന്ന് പറയുന്നു. അപ്പം you deserve better. നിങ്ങൾ ഇതിലും ക്വാളിറ്റിയുള്ള കാര്യങ്ങൾ അർഹിക്കുന്നുണ്ട്. അതിലേക്കുള്ള കാൽവെപ്പാവട്ടെ. സി എഫ് സി നമ്മുടെ ഒരു ഹൃദയത്തുടിപ്പാവട്ടെ, നമ്മുടെ ഒരു വികാരമായി മാറട്ടെ. ഫുട്ബോളിനോടുള്ള ഇഷ്ടം ഇതിലൂടെ വളർന്ന് നമുക്ക് നാളെ നമ്മുടെ ടീമിന് വേൾഡ് കപ്പിൽ കൈയടിക്കാൻ ഒരു അവസരം കാത്തിരിക്കുന്ന ആളുകൾക്കിടയിൽ അതിനുള്ള സാധ്യതകളിലേക്ക് ഇവിടുത്തെ അക്കാഡമീസ് നമ്മുടെ കുട്ടികളെ വളർത്തട്ടെ. അതിന്റെ കൂടെ ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് ഞാനും ഉണ്ടാവും. ഞങ്ങൾ വടകരയെന്ന് ഇടയ്ക്ക് ഞങ്ങളും ഇവിടെ വന്ന് നോക്കും, കൂടെ ഉണ്ടാകും എന്ന് മാത്രം പറയുന്നു. ഈ ഇനീഷ്യേറ്റീവിന് എല്ലാ ആശംസകളും. ഈ ക്രൗഡിനാണ് എല്ലാ കയ്യടികളും കൊടുക്കേണ്ടത്. This belongs to them. ഇത് അവരുടെ ക്ലബാണ്, ഇത് അവരുടെ വുമൻസ് ആണ്. ബാബ്ക കപ്പും Kozhikode തന്നെയാണ്.
ഏത് ടീമിനാണ്? Kozhikode.